ബംഗ്ലാദേശിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സുബ്രഹ്മണ്യൻ ജയശങ്കർ, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ. കാര്യം മറ്റൊന്നുമല്ല, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇന്ത്യക്കെതിരായിട്ട് ഇന്ത്യയാണ് അതിന്റെ കാരണം, ഇന്ത്യയാണ് അതിന്റെ പുറകിൽ, ഇന്ത്യ കാരണമാണ് ഈ പണി ഇവിടെ നടക്കില്ല മോനെ, ഒന്നുകിൽ സൗഹൃദമെന്ന് പറഞ്ഞു വാ, അതല്ലെങ്കിൽ നിങ്ങൾ ശത്രുതയാണെന്ന് തുറന്നു പറ. എന്താണ് ന്യൂഡൽഹിയുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന റിലേഷൻ എന്ന് ആദ്യം നിങ്ങളൊരു വ്യക്തത വരുത്തുക. അല്ലാതെ ഒരു വശത്ത് ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നു എന്ന് പറയുക, ഇന്ത്യയുമായി സഹകരണം ഉറപ്പുവരുത്താൻ ശ്രമിക്കുക, മറുവശത്ത് തരം കിട്ടുമ്പോൾ നിങ്ങളുടെ രാജ്യത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഇന്ത്യയാണ് ഇന്ത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിക്കുക. ഈ പണി ഇവിടെ നടക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ജയശങ്കർ. എല്ലാ ദിവസവും ദിവസത്തിൽ ഒന്നെന്ന കണക്കിൽ താൽക്കാലിക സർക്കാരിന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധി വരും. വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇന്ത്യ അങ്ങ് ബ്ലെയിം ചെയ്യുകയാണ്. ഇത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അബ്സല്യൂട്ട്ലി റിഡിക്കുലസ് എന്നാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എസ് ജയശങ്കർ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു വശത്ത് നിങ്ങൾക്ക് ഗുഡ് റിലേഷൻസ് വേണമെന്ന് നിങ്ങൾ പറയുന്നു, മറുവശത്ത് നിങ്ങൾ നേരം വെളുക്കുന്ന നേരം തൊട്ട് ഇന്ത്യയെ ബ്ലെയിം ചെയ്യുന്നു. ഇത് രണ്ടും കൂടെ അങ്ങനെ ഒന്നിച്ചു പോകുമെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് ആദ്യം നിങ്ങളൊരു തീരുമാനത്തിലെത്ത്, ഇന്ത്യയുമായിട്ട് എന്ത് റിലേഷനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് ആലോചിക്കാം എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായിരിക്കുമ്പോഴും അത് മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോ ബംഗ്ലാദേശ് ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇന്ത്യയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ബംഗ്ലാദേശിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സമ്മതിക്കാം, ബംഗ്ലാദേശിന് ജന്മം കൊടുത്തത് ഇന്ത്യ തന്നെയാണ്. ആ പിതൃത്വം നമ്മൾ നിഷേധിക്കുന്നില്ല. നിങ്ങൾ ബംഗ്ലാദേശിന് ഇന്ത്യയെ ഒരു പിതാവിനെ പോലെ കാണാം, അതിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കൊച്ചിന്റെ പിതൃത്വം മാത്രം നമ്മൾ ഏറ്റെടുത്താൽ പോരെ? നമ്മൾ ബംഗ്ലാദേശിന് മാത്രമേ ജന്മം കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് കിടക്കുന്ന കാര്യങ്ങൾക്കും അകത്തുള്ള ആളുകൾക്കൊന്നും ഇന്ത്യയല്ല ജന്മം കൊടുത്തത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഒന്നും ഏൽക്കേണ്ട കാര്യം ഇന്ത്യക്കില്ലല്ലോ. അപ്പൊ നിരന്തരമായിട്ട് അവിടെ എന്ത് നടന്നാലും ആരെങ്കിലും ഒന്ന് ഉറക്കത്തുമ്മിയാലും ദേ ഇന്ത്യ ദേ ഇന്ത്യ എന്ന് പറഞ്ഞു കിടക്കുകയാണ് താൽക്കാലിക സർക്കാരിന്റെ പ്രതിനിധികൾ. സീരിയസ്ലി, അവിടെ ഇപ്പൊ മഴ പെയ്ത് എവിടെയെങ്കിലും ഒരു ഡാം പൊട്ടി വെള്ളം ഒലിച്ചാലും പിന്നിൽ ഇന്ത്യ, അവിടെ ഇലക്ട്രിസിറ്റി കിട്ടാതായാൽ പിന്നിൽ ഇന്ത്യ, അവിടെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ റോയാണ് അതിന്റെ പുറകിൽ, ഏതെങ്കിലും തരത്തിൽ ഇപ്പോ അരാക്കൻ ആർമി കയറി അടിച്ച് തകർത്തിട്ട് പോയാലും പിന്നിൽ ഇന്ത്യയാണെന്ന് പറയും. അതിർത്തിയിൽ ഇവരുടെ പട്ടാളത്തിന് ധൈര്യമില്ലാതെ അല്ലെങ്കിൽ ശേഷിയില്ലാതെ അരാക്കൻ ആർമിയെ കണ്ട് ഓടി ഒളിച്ചാലും അതിന്റെ പിന്നിൽ ഇന്ത്യയാണെന്ന് പറയും. ഇന്ത്യയാണ് അരാക്കൻ ആർമിക്ക് ആയുധം കൊടുക്കുന്നതെന്ന് പറയും. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഇന്ത്യ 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 ഇന്ത്യ. നേരം വെളുക്കുമ്പോൾ ഒരു ശരാശരി ബംഗ്ലാദേശി ഉണരുന്നത്, ഒരു ശരാശരി താൽക്കാലിക ഗവൺമെന്റിലെ പ്രതിനിധി ഉണരുന്നത് തന്നെ ഇന്ത്യ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാത്രി ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നങ്ങളിൽ ഇന്ത്യ, ഉണ്ണുമ്പോൾ നോക്കുന്ന പാത്രത്തിൽ കാണുന്ന ചോറ്, ആ അരി കൊടുത്തത് ഇന്ത്യ, കിടക്കുമ്പോൾ മുകളിലോട്ട് നോക്കുമ്പോൾ കറങ്ങുന്ന ഫാനിന്റെ ഇലക്ട്രിസിറ്റി കൊടുത്തതും ഇന്ത്യ. അങ്ങനെ എവിടെ നോക്കിയാലും ഇന്ത്യ ഇന്ത്യ ഇന്ത്യ, അത് മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും പുറകിൽ ഇന്ത്യയാണ്. അരി തന്നത് ഇന്ത്യയാണ്, കറണ്ട് തരുന്നത് ഇന്ത്യയാണ്, പച്ചക്കറി തരുന്നത് ഇന്ത്യയാണ്, ഗോതമ്പ് തരുന്നത് ഇന്ത്യയാണ്. ഇങ്ങനെ ഇതെല്ലാം india ആണെങ്കിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങളുടെ എല്ലാം ഉത്തരവാദി ഇന്ത്യയാണെന്നാണ് പല ബംഗ്ലാദേശിലും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഈ പണി എന്തായാലും ഇനി നടക്കില്ല മക്കളെ എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുമായിട്ട് നിങ്ങൾക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് വേണമെങ്കിൽ, ഒരു ഗുഡ് റിലേഷൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ നിർത്തേണ്ടത് ഇങ്ങനെ എല്ലാത്തിനും ഇന്ത്യയെ ബ്ലെയിം ചെയ്യുക എന്നതാണ്. എന്നിട്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാകാമെന്നാണ് ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.